നമ്മളെ ഒരുപാട് വീഡിയോസ് പെരുന്നാരാവിനെ കുറിച്ചിട്ടും പെരുന്നാരാവിൻ്റെ വിഷ്വൽസൊക്കെ നാട്ടിലത്തെ കാഴ്ചകളൊക്കെ നമ്മൾ യൂട്യൂബിലൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ സത്യത്തിൽ ആദ്യമായിട്ടാണ് ഞാനിവിടെ റിയാദിൽ എത്തിച്ചേരുന്നത്. ഒരു ഏകദേശം ഒരു 8 മാസം മുമ്പ് വന്നതിന് ശേഷം കുറേ കാഴ്ചകൾ കണ്ടെങ്കിലും പെരുന്നാരാവിന് ഇവിടെയും നല്ല തിരക്ക് വരാറുണ്ട്. നമ്മളെ നാട്ടിലെ അങ്ങാടികൾ പോലെ, നമ്മളെ നാട്ടിലെ ചന്തപ്പുഴയും ജംഗ്ഷനും പോലെ ഇവിടെയും അതിഗംഭീരമായിട്ടുള്ള തിരക്ക്. ഡ്രസ്സ് പർച്ചേസ് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഫാമിലീസൊക്കെ വന്നിട്ട് വല്ലാത്ത അനുഭവങ്ങളാണ് സത്യത്തിൽ ഇവിടെ വന്നിട്ടുണ്ടായിട്ടുള്ളത്. നമ്മളെ നാട്ടിൽ കുട്ടികൾക്ക് കളിക്കുന്ന സാധനങ്ങളൊക്കെ നമ്മൾ വാങ്ങിക്കാൻ വേണ്ടി പോയി കഴിഞ്ഞാൽ അവിടെ കാണുന്ന അതേ കാഴ്ചകളും ഏകദേശം ഏകദേശം അതേപോലെ തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള റോഡുകളും ഒക്കെയാണ് അവിടെ കാണാൻ പറ്റിയത്. പക്ഷെ കുറച്ചുകൂടെ ഹൈടെക്കാണ് മറ്റു ഭാഗങ്ങൾ. ഇപ്പോൾ ഈ ഫുട്പാത്ത് മാറ്റി വെക്കണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ റിച്ചാണ് നമ്മുടെ നാട്ടിലത്തേനേക്കാളും. എങ്കിലും പല സ്ഥലങ്ങളൊക്കെ നമുക്ക് നാടിനെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലാണ്. അത്യാവശ്യം നല്ല തിരക്കായിരുന്നു. നമ്മളെ നാട്ടിൽ കണ്ടിരുന്ന എന്താ പറയുക, അത്തർ കുപ്പിയും കാര്യങ്ങളൊക്കെ നമ്മളവിടെ ഉണ്ടാവുമല്ലോ. ഗ്ലാസ്, ഇങ്ങനത്തെ ഇങ്ങനെയുള്ള ഗ്ലാസ്സുകളൊക്കെ ഒരുപാട് നമ്മളെ നാട്ടിൽ കൂളിംഗ് ഗ്ലാസ് ഉണ്ടാവലുണ്ട്. നമ്മളെ അങ്ങാടിയിലൊക്കെ ഞാൻ ഇഷ്ടം പോലെ കണ്ടിട്ടുണ്ട്. നമ്മളെ വീഡിയോസ് ഉണ്ട്, പൊന്നാനി അങ്ങാടിയിലത്തെ വിഷ്വൽസൊക്കെ ഉണ്ട്. അത് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. അതിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു ഓരോ കാഴ്ചകൾ. അതുപോലെയൊക്കെ പല ഭാഗങ്ങളും നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. പക്ഷെ നമ്മുടെ നാട്ടിലത്തെ ഫൈബറിന് മോതിരമൊന്നും ഞാൻ അവിടെ കണ്ടില്ല. കുട്ടികൾ എഴുതുന്ന പാഡ് അങ്ങനെയുള്ളതൊക്കെ ഞങ്ങൾ മൊത്തം അങ്ങോട്ടേക്ക് എന്താ പറയുക,
ലഹരിയോട് ലഹരി, ലഹരിയോട് ലഹരി, ലഹരിയോട് എന്തേ കാണുക?
നിരന്നങ്ങോട്ട് കണ്ടു എന്ന് വേണമെങ്കിൽ പറയാം.
മോളി ലോറി പോണ്, താഴെ കച്ചവടം.
കാരണം ഇതെടുക്കാൻ വേണ്ടി പോയതല്ല, അവിടെ എത്തിയപ്പോൾ നമുക്ക് തോന്നി കുറേ നമ്മളെ മലയാളികൾ, കുറേ മലയാളികളുണ്ടായിരുന്നു ബത്തയിൽ. ബത്തേൻ്റെ ഒരു ഏരിയയാണ് നമ്മൾ ഷൂട്ട് ചെയ്തിട്ടുള്ളത്. ഒരുപാട് ഏരിയകളുണ്ട് ഇതുപോലെ തിരക്കുള്ള. എല്ലാം പോയി എടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു വീഡിയോയിൽ അവസാനിപ്പിക്കാൻ പറ്റില്ല.
ഷൂ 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 ഷൂ. ഇതിന്റെ കമ്പനിയിൽ എന്താ അറിയോ?
നമ്മളെ നാട്ടിലുള്ള ഒരുപാട് ആൾക്കാർ സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ഈ ഏരിയയിലേക്ക് വരാറുണ്ട്.
5 5 5.
ഷൂ ഞാൻ പർച്ചേസൊന്നും ചെയ്തിട്ടില്ല ഇവിടുന്ന്. നമ്മൾ പർച്ചേസ് ചെയ്യണത്
തുണിക്കട. നമ്മളെ നാട്ടിൽ തുണിയൊക്കെ ഉണ്ട്.
കാണിക്കണതാണ് ആളുകളുടെ. ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓൺലൈനായിട്ട് ഷൂ ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ പ്യൂമൻ്റെതും അതുപോലെ തന്നെ അഡിഡാസിൻ്റെ ഒക്കെ ബിഗ് ബില്യൺ ഡേയ്സ് വരുമ്പോൾ നാട്ടിൽ നിന്ന് പർച്ചേസ് ചെയ്യും. എന്നിട്ട് ആരെങ്കിലും വരുമ്പോൾ ഇങ്ങോട്ട് കൊണ്ടുവരും. അതാണ് സാധാരണ ഞാൻ ചെയ്യാറ്. ഇവിടുത്തെ ചെയ്ത് ഇവിടെ അത്യാവശ്യമായിട്ടുള്ള ചെരുപ്പ് അങ്ങനെ അത്യാവശ്യമായിട്ടുള്ളതൊക്കെയാണ് ഞാൻ വാങ്ങിക്കാറ്. ഈ പെരുന്നാളായിട്ട് ഞാൻ ഒരു ഇവിടെ നിന്നല്ല, കുറച്ച് വിട്ടു പോയിട്ടൊരു ഷർട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. ബാക്കിയുള്ളതൊക്കെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതുണ്ടായിരുന്നു. കുറേ ഇത് ഇങ്ങനത്തെ കാഴ്ചകളൊക്കെ നമ്മുടെ നാട്ടിൽ ഒരുപാട് കണ്ടിട്ടുണ്ട്. ജംഗ്ഷനിലൊക്കെ ഫുട്പാത്തിലൊക്കെ ഈ മൊബൈലിൻ്റെ എന്താ പറയുക അങ്ങനത്തെ ഓരോ സാധനങ്ങൾ, ചാർജർ, ഹെഡ്ഫോണൊക്കെ. ഒരു ഹെഡ്ഫോൺ വാങ്ങിച്ചു ഞാൻ കുറേ. അതായത് നമ്മുടെ നാട്ടിൽ നമുക്ക് ചില കച്ചവടക്കാരെ കാണുമ്പോൾ പാവം തോന്നില്ലേ, അത് എന്താ സ്ഥിതി, കഷ്ടപ്പാടും കാര്യങ്ങളൊക്കെ ആയിട്ട്. അതേപോലെ നമുക്ക് ഒരുപാട് കച്ചവടക്കാരെ നമുക്ക് ഇവിടെയും തോന്നിയിട്ടുണ്ട്. കുറേ സാധുക്കളായിട്ടുള്ള ആളുകൾ ഇവിടെയുണ്ട്. എൻ്റെ ഫ്രണ്ടിൽ നടക്കുന്നത് നമ്മൾ കൂടുള്ള ആളാണ്. ആൾ ബ്ലോക്കായി നടക്കുകയാണ്.
ഗ്രൂപ്പ്.
റൂബ്ലി തിരിഞ്ഞ് നോക്കി പോട്ടെ. അപ്പോൾ ഇത് ഞാൻ തന്നെ. ഓൻ്റെ കയ്യിൽ ക്യാമറ കൊടുത്തിട്ട് ഒരു സ്ഥലത്ത് പറഞ്ഞാണ് ഷൂട്ട് ചെയ്യാൻ. അപ്പോൾ ബോസ് വന്നിട്ട് ഇന്നെ ചുറ്റി പറ്റിയിട്ട് എടുക്കുകയാണ്. കട്ട് ചെയ്ത് കളയണ്ടെന്ന് തോന്നി കണ്ടപ്പോൾ ഞങ്ങൾ ഐസ്ക്രീം മേടിച്ച് കഴിക്കാൻ വേണ്ടിയിട്ടേ. നല്ല ഐസ്ക്രീമായിരുന്നു, നല്ല രസമുള്ള ഐസ്ക്രീമായിരുന്നു. ഇതൊക്കെ ബത്തയിൽ, ബത്താണ് നമ്മൾ ഷൂട്ട് ചെയ്തിട്ടുള്ളത്. സൗദി അറേബ്യയിൽ ബത്തയിലുള്ള ആളുകൾക്കൊന്നും മറക്കാൻ പറ്റൂല ഈ സ്ഥലമൊന്നും. അവരൊക്കെ എപ്പോഴും സ്ഥിരമായിട്ട് കണ്ടുകൊണ്ടിരിക്കണ, വന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു മാർക്ക് പറയാനാണ്. പാരഗൺ ഹോട്ടലിൻ്റെ അവിടെ, അല്ലെങ്കിൽ ലോഹ മാർട്ടിൻ്റെ അവിടെ, അല്ലെങ്കിൽ ഹോട്ട് ആൻഡ് കൂളിൻ്റെ അവിടെ, അങ്ങനെയാണ് സാധാരണ പറയാറ്. ഇതൊക്കെ അതിന് ചുറ്റിപ്പറ്റിയിട്ടുള്ള സ്ഥലങ്ങളാണ്. സൺ സിറ്റി ഹോസ്പിറ്റൽ, അതുപോലെ തന്നെ സഫ മക്ക ഹോസ്പിറ്റൽ, ക്ലിനിക്ക്, കുട്ടികളുടെ ക്ലിനിക്ക്, അങ്ങനെയൊക്കെ മെൻഷൻ ചെയ്യാറുണ്ട്. നമ്മളൊക്കെ ബത്തയിൽ എത്തിച്ചേരുമ്പോൾ എന്തായാലും ഈ വഴിയിൽ ടച്ച് ചെയ്യാതെ പോകാൻ പറ്റില്ല. ഈ വഴിയിൽ എന്തായാലും ടച്ച് ചെയ്യും. ഇവിടെയൊക്കെ നമ്മൾ 2-3 ഹോട്ടലുകളൊക്കെ ഉണ്ട് മലയാളികളുടെ. അപ്പോൾ അവിടുത്തെ ഒരു 4-5 കട, ലൈനിലുള്ള 5 കടയും മലയാളികൾ തന്നെയാന്ന് തോന്നുന്നുണ്ട്. പക്ഷേ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത, നമ്മളെ നാട്ടിൽ നമ്മൾ അങ്ങാടി പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ നമ്മളെ മലയാളികളെ, നമ്മളെ നാട്ടുകാരാണ് കൂടുതൽ കാണുക. ഇവിടെ 263 രാജ്യങ്ങളിലുള്ള ആളുകളുണ്ട്, എല്ലാത്തരം വർഗ്ഗങ്ങളുണ്ട്.
അങ്ങാടി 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 അങ്ങാടി.
അതായത് ഇപ്പോൾ എന്താ പറയുക, സൂര്യലുണ്ട്, യമനികളുണ്ട്, മസിരിയലുണ്ട്, പിന്നെ ആഫ്രിക്കക്കാരുണ്ട്, സുഡാനികളുണ്ട്, മലയാളികളായിട്ടുള്ള നമ്മളുണ്ട്, ഹിന്ദി സംസാരിക്കുന്ന നോർത്ത് ഇന്ത്യക്കാരുണ്ട്, പാകിസ്ഥാനികൾ, പിന്നെ നമ്മളെ ബംഗാളികൾ, അങ്ങനെ എല്ലാ രാജ്യത്തും ഏഷ്യയിലുള്ള ഒരുവിധ ആളുകളൊക്കെ ഉണ്ട് അവിടെ.
ഇത് ഞാൻ വിളിച്ചു പറയൂട്ടാ. ഞാൻ ഇതിന്റെ വോയിസ് കട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ ഇതിന്റെ വോയിസ് കട്ട് ചെയ്തിട്ട് കേൾക്കാൻ പറയും. അങ്ങാടി. ആ, അതാണ് എന്റെ മോള് പറഞ്ഞ സാധനം.
ഫിലിപ്പീൻസ്, അങ്ങനെ കുറേ ടീമുണ്ട് അവിടെ.
മോള്
ഒരുപാട് ആളുകൾ വന്നിട്ട് പർച്ചേസ് ചെയ്ത് പോകുന്നതാണ്. അതൊരു ഇവിടെയൊക്കെ തന്നെ ഉണ്ട്. ഇതിന് ചുറ്റുപാടിട്ടുണ്ട് ഈ ഹോൾസെയിൽ മാർക്കറ്റും കാര്യങ്ങളൊക്കെ വരുന്നത്. അത് കുട്ടികൾക്ക് വാങ്ങിക്കാൻ വേണ്ടി ഞാൻ പോയി ഷൂട്ട് ചെയ്തതാണ്.
ചോദിക്കാണ് മക്കൾ പറഞ്ഞത്. ഓടി.
പക്ഷെ അന്ന് വാങ്ങിച്ചില്ല, നാട്ടിൽ പോകുമ്പോൾ കുട്ടികൾക്ക് വാങ്ങിക്കണം എന്ന് വിചാരിച്ച്. അതൊക്കെയാണ് ബത്തയിലെ കഥകൾ. നമ്മളെ നാട്ടിലത്തെ പോലെ തന്നെ ഇത് നമ്മളെ നാട്ടിലുണ്ടാവലുണ്ട് സാധാരണ അങ്ങനെയുള്ള. പക്ഷെ പാനിപൂരി അങ്ങനെ എന്തൊക്കെയാന്ന് തോന്നുന്നുണ്ട്. വെറുതെ അതിൻ്റെ വിലയൊക്കെ ചോദിച്ചതാണ്. വിലയൊന്നും കുഴപ്പമില്ല, നമ്മളെ നാട്ടിലത്തെ പോലെ തന്നെ കേട്ടോ. 20 റിയാലുള്ളൂ ഈ കളിക്കണതൊക്കെ, അത്ര വലിയ വില ഒന്നുമില്ല. പക്ഷെ മേടിച്ചിട്ട് ഇപ്പോൾ മേടിച്ചിട്ട് കാര്യമില്ല, നാട്ടിൽ പോകുമ്പോൾ മേടിച്ചിട്ടില്ല കാര്യമുള്ളൂ. അങ്ങനെ കുറേ പ്രായമുള്ള കച്ചവടക്കാരൊക്കെ ഉണ്ട് ഈ അത്തറും കാര്യങ്ങളൊക്കെ വെക്കുന്നത്. സംഭവം നല്ല രസമായിരുന്നു. ഏകദേശം നമ്മളെ പരിപാടികളൊക്കെ കഴിഞ്ഞ് നമ്മൾ രാവിലെ ആകുമ്പോഴേക്കും അവിടെ നിന്ന് തിരിച്ചു പോവുകയാണ് ചെയ്തത്. മറ്റു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി. നല്ല കാഴ്ചകളാണ്, എല്ലാവരും കാണാൻ, അഭിപ്രായങ്ങൾ അറിയിക്കുക. നമ്മൾ ബത്തയിൽ പോകുമ്പോഴൊക്കെ ഈ സ്ഥലങ്ങളൊക്കെ വിസിറ്റ് ചെയ്യാറുണ്ട്. നമ്മുടെ നാട്ടുകാരൊക്കെ കാണും. അതൊക്കെ ഒരു സന്തോഷമുള്ള കാര്യമാണ്. ഏകദേശം നമുക്ക് അവസാനിപ്പിക്കാം. വീഡിയോ കണ്ട എല്ലാ പ്രിയപ്പെട്ടവർക്കും നന്ദി.